ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo N George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കഴിഞ്ഞ ആഴ്ചത്തെ ഒരു വീഡിയോയുടെ ഒരു കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ലോക്ക് ചെയ്യുന്ന സൈസ് തെറ്റാലിയുടെ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയാക്കിയതിന് ശേഷം ഞാൻ ഈ ആഴ്ച അടുത്തൊരു വീഡിയോയിൽ അതിൻ്റെ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് ഉണക്കത്തെ ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്ന ഇതിൻ്റെ വീഡിയോ ഇത് ഉണക്കത്തെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മോഡൽ ഞാൻ ഇതിനകത്ത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, നമ്മുടെ ചാനലിനകത്ത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഈ ഒരു മോഡൽ ഈ രീതിയിൽ, അതായത് ഇതാണ് സാധനം. ഇത് കണ്ടോ, മറ്റേ നമ്മൾ മറ്റേ ഷേപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സാധാരണ ബേസിക് മോഡലായിട്ടുള്ള സംഭവം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ ഒരു പിസ്റ്റൽ പിടി ഈ മോഡൽ നമ്മൾ ചാനലിനകത്ത് ഈ രീതിയിൽ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്തത്. അപ്പം കഴിഞ്ഞ ആഴ്ച ഞാൻ കാണിച്ച ഇതാണ്. ഇത് കണ്ടോ, ഇത് രണ്ടും സെയിമാണ് കണ്ടോ, സെയിം സാധനമാണ് രണ്ടും. അപ്പോൾ നമ്മൾ ഇത് പൈപ്പ് ഇട്ടാൽ മതി, വേറെ പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. ഹോളിനകത്ത് പൈപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാനൊരു പൈപ്പ് അതിനിട്ടതാണ്. അപ്പം ഇതിൻ്റെ തന്നെ ചെറുതുണ്ട്, ഞാൻ കാണിച്ചില്ല. ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ള ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതായിട്ട് തന്നെ ചെറു ചെറുതാണ്. അപ്പം ഇത് റബ്ബറിൻ്റെ ഒരു ലെയറാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. കാരണം ഞാൻ രണ്ട് മടക്കായിട്ട് ഇട്ടിട്ട് ശക്തി കൂടുതലാണ്, നമുക്കത് അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഞാനത് ഇത് ഒരു ലെയറായിട്ട് ഇട്ടിരിക്കുന്നത്. ഇപ്പം തന്നെ നല്ല നല്ല ആവശ്യത്തിൽ കൂടുതൽ ബലമുണ്ട്, ഇപ്പം തന്നെ പവറുണ്ട്. രണ്ട് ലെയർ ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി കട്ടിയാണ്, പക്ഷേ ഇതല്ലേ അമ്പ് കാണാൻ പോലും കിട്ടുക പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്രയും പവറിൻ്റെ ആവശ്യമില്ലോ നമുക്ക്, നമുക്ക് മീൻ കിട്ടിയാൽ പോരെ. അപ്പം പിന്നെ ഈ അമ്പ് ഒക്കെ നമ്മൾ വെച്ചടിക്കുന്ന ഒരടി ഒന്നരടി താഴ്ചയൊക്കെ പിടിക്കും ഇത്. പക്ഷേ അമ്പിന് നീളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടി നിൽക്കുന്ന മീനെ തെറ്റിയെടുക്കാൻ പറ്റും. അപ്പം പിന്നെ വേറൊരാളൊരു കമൻറ്റിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തെറ്റാലിയൊക്കെ കൊള്ളാം, നമ്മുടെ ക്യാമറാമാൻ ചിരിക്കുന്നുണ്ട്, തെറ്റാലിയൊക്കെ കൊള്ളാം, പക്ഷേ ഈ റബ്ബർ തുണി വെച്ച് കെട്ടിയ പോലെ ഇരിക്കുന്നു. ഒരു കമൻറ്റ് ഒരാളിട്ടായിരുന്നു. അത് പുള്ളിക്കാ തോന്നി, പുള്ളി പറഞ്ഞാണ്, പുള്ളിക്ക് അങ്ങനെ തോന്നി. അപ്പോൾ അത് ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് നമ്മൾ സാധാ റബ്ബർമാരാണ്. ഈ രണ്ട് റബ്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേറ്റം വന്ന പത്തോ ഇരുപത് രൂപയ്ക്കുള്ളിൽ ഇതിനകത്തില്ല. ഈ രണ്ട് റബ്ബറിൻ്റെ വില മാത്രമായിട്ട് പറഞ്ഞാൽ ഈ വില മുപ്പത് രൂപ അതിൽ കൂടുതൽ വരത്തില്ല. ട്യൂബായിട്ടുള്ള റബ്ബർ ഇടുവാണെങ്കിൽ നല്ല ഒതുങ്ങി കിടന്നു പോകും. ട്യൂബ് ഇടുവാണെങ്കിൽ ട്യൂബിൻ്റെ അത്തി ട്യൂബുള്ള റബ്ബർ അത് നമുക്കിവിടെ ഭയങ്കര വിലയല്ലേ, ഇന്ന് നമുക്ക് നിസ്സാര വിലയ്ക്ക് കിട്ടുന്ന സാധനമാണ് കിട്ടുന്നത്. പക്ഷേ അതിൻ്റെ ഇരട്ടി പവറായിരിക്കും സാധനത്തിന്. പക്ഷേ മറ്റേത് ഒരുപാട് സമയം ലാസ്റ്റ് ചെയ്യും, കാരണം അതിനുവേണ്ടി ഉണ്ടാക്കുന്ന റബ്ബറാണ്. ഇത് നമ്മുടെ സാധാ റബ്ബർ ബാൻഡാണ് ലാസ്റ്റ് ചെയ്തില്ല. അപ്പോൾ ഇതിന് ഇരുപത് രൂപയും മറ്റേ ആയിരത്തഞ്ഞൂറ് രൂപയോ അത്രയ്ക്കുള്ള വില വ്യത്യാസമുണ്ട്. മറ്റേതൊരു മീറ്ററാണ് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ വില വരും. ഇത് രണ്ട് റബ്ബറും കൂടിയ ഒരു മീറ്ററാണ്. ഈ രണ്ട് റബ്ബർ കൂടി ഒരു മീറ്ററാണ്. രണ്ട് റബ്ബർ ഇരുപത് രൂപ വരത്തുള്ളൂ. നമുക്കൊരു ആറ് മാസം പോയി കഴിഞ്ഞാൽ മാറ്റിയാൽ എണ്ണ നഷ്ടം ഒന്നുമില്ല. അപ്പം റബ്ബറിൻ്റെ ഭംഗിക്കകത്തല്ല കാര്യം, പെർഫോമൻസിനകത്താണ് കാര്യം. അത് നമ്മൾ ഓർത്താൽ മതി. അപ്പം ഞാനിപ്പോൾ ഇത് ശക്തി കൂട്ടിയിട്ട് ഞാനിത് ഈ രണ്ട് റബ്ബറാണ് ലെഫ്റ്റും റൈറ്റും ഓരോ റബ്ബറാണ് കെട്ടിയത്. അത് ഭയങ്കര ശക്തിയാണ്. അതുകൊണ്ട് ഞാനത് കുറച്ചിട്ട് അതിൻ്റെ പപ്പാതി എടുത്ത് കെട്ടിയിരിക്കുക. ഓരോ റബ്ബറിൻ്റെ ഗേജ് കൂടിയ ഭാഗം, ഈ റബ്ബറിൻ്റെ വാലും തലയുള്ളതാണ് റബ്ബറിന്, ഇത്തിരി റബ്ബറിന് വാലും തലയുണ്ട്. അപ്പം മൂട്ടിലോട്ട് വരുന്നതോറും ഗേജ് കൂടും റബ്ബറിന്. അപ്പോൾ നമ്മൾ അത് നോക്കി ഗേജ് കൂടിയ ഭാഗം എടുത്താണ് രണ്ട് സൈഡിലും കെട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇത് ഇപ്പം ന്യായമായിട്ടുള്ള പവറുണ്ട്, നമുക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ എന്നാലും ഇങ്ങനെ കുത്തി വലിച്ചു വെക്കാനൊക്കെ റിസ്ക്കാണ്. ഇങ്ങനെ വലിച്ചാൽ ഇത് കയറാൻ ഇച്ചിരി പാടായിരിക്കും, ഇച്ചിരി പിടിക്കണം. പക്ഷേ അതിനാണ് ഞാൻ താഴെ ചവിട്ടി കുത്തി വലിക്കാനാണ് ഈ കമ്പി വെച്ചിരിക്കുന്നത്. അതിൻ്റെ ചെറുതാണ് മറ്റേ, ഞാൻ അതിൻ്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്, ചെറുത് കാണിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാധാരണ ഷേപ്പിൽ തോക്കിൻ്റെ ഷേപ്പിൽ തന്നെ നമ്മുടെ ആ സാധാരണ ഷേപ്പ് വരുന്ന ആ സൈസിലുള്ള തെറ്റാലി നമ്മൾ ഇതിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് അത്തിരി തേക്കിൻ്റെ ഒരെണ്ണം, ഇടുക്കിക്ക് ഒരെണ്ണം ഒരെണ്ണം പണിയാൻ ഓർഡറുണ്ട്. അപ്പോൾ ഇതിനകത്ത് എനിക്കൊരു കാര്യം നിങ്ങൾ പറയാനുള്ളത് വെച്ചാൽ, അമ്പ് നീളം ഉണ്ടെങ്കിൽ അടി നിൽക്കുന്ന മീൻ കിട്ടും കേട്ടോ. അമ്പ് നീളം കുറഞ്ഞു കഴിഞ്ഞാൽ അടിയിലോട്ട് പോകത്തില്ല, അടിയിലോട്ട് പോകും പക്ഷേ പാളിപ്പോകും, കിട്ടത്തില്ല. പിന്നെ ചെറിയ അമ്പാണ്, തെറ്റാലിക്ക് ലിമിറ്റിൽ കൂടുതൽ പവർ വന്നു കഴിഞ്ഞാൽ അമ്പ് നേരെ ഒന്നും ചിലപ്പം പോകാൻ സാധ്യത കുറവായിരിക്കും. അതൊക്കെ പിന്നെ ബാലൻസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ഒരുമാതിരിപ്പെട്ട കേസുകളൊക്കെ നിങ്ങൾ റീല് വെച്ച് ചരട് കെട്ടി അടിച്ചു വിടുമ്പോഴത്തേക്കിന് തിരുവണ്ടൽ നേരെ വന്നോളും. പക്ഷെ എന്നാലും അമ്പിൻ്റെ തൂക്കും കാര്യങ്ങളെല്ലാം കൃത്യമാണെങ്കിൽ കറക്റ്റ് ആക്യുറസി ആയിരിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. ചരടില്ലെന്ന് പറഞ്ഞാൽ അമ്പ് നേരെ തന്നെ പോകണം എന്നുള്ളതാണ് അതിൻ്റെ ശാസ്ത്രീയ വശം. ചരട് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചിരി തിരുവണ്ടലും ചരടുണ്ടെങ്കിൽ അമ്പ് നേരെ വരും. പക്ഷെ അപ്പോൾ തെറ്റാരുടെ മിസ്റ്റേക്ക് മാറുന്നില്ല. തെറ്റാരുടെ മിസ്റ്റേക്ക് മാറി ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ചരട് വേണമെന്നില്ല, അമ്പ് നേരെ തന്നെ പോകും. ഓക്കെ, അപ്പം ഞാൻ ഇതൊന്ന് തെറ്റി കാണിച്ചില്ല. പിന്നെ എനിക്ക് പറയാനുള്ള വെച്ചാൽ അത് ഇപ്പം ഇതിപ്പോൾ ഞാൻ ഞാൻ സാധാരണ മറ്റേ മോഡലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ നമ്മുടെ സാധാരണ നമ്മുടെ നാടൻ തോക്കുകളുടെയൊക്കെ ഷേപ്പിലുള്ള മോഡലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം നമ്മൾ ഒരു പിശപ്പെടുള്ള മോഡൽ ഇത്തിരി നമ്മൾ സാധാരണ റബ്ബർ തലയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ ഒരെണ്ണം ചെയ്യുന്നുള്ളൂ. ഈ മോഡൽ താല്പര്യമുണ്ടെങ്കിൽ ചെയ്തു തരാം, പക്ഷേ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാം. പിന്നെ വേറെ എന്തെങ്കിലും മോഡലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും ചെയ്തു തരാം, എങ്ങനെ വേണമെങ്കിലും ചെയ്തു തരാം. ഈ മോഡലിൽ ഈ സിസ്റ്റം നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാനത് വീഡിയോ ചെയ്തേക്കാന്ന് വെച്ചത്. അപ്പം നമുക്ക് ഇതുകൊണ്ടൊന്നും ഞാൻ തെറ്റി കാണിച്ചു തരാം. ഇത് പവർ ടെസ്റ്റിനൊന്നും പവർ ടെസ്റ്റ് ഒന്നും ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ചുമ്മാ തെറ്റുന്നു അത്രേ ഉള്ളൂ. തെറ്റി കാണിച്ചു. ഇത് താഴെ ചവിട്ടി പിടിക്കുക. ആ ആ വേറെ കാര്യമുണ്ട്, നമ്മൾ മറ്റേ തെറ്റാൽ തെറ്റുന്ന തെറ്റാൻ പോവുക. ഏതാ അങ്ങനല്ല, അമ്പ് വെച്ചു പണം ചെയ്യാനായിട്ട്. ഇത് കണ്ട, ഇതിങ്ങനെ ഇരിക്കും. ഇത് ഒറ്റ വഴി ലോക്ക്, അത്രേ ഉള്ളൂ കാര്യം, വേറെ ഒന്നും ചെയ്യാനില്ല. സംഭവം ലോക്കായി. ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞു, ഈ same system under water spear ഗണ്ണും ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഈ ചെയ്തിരിക്കുന്ന സെയിം മെത്തേഡ് അണ്ടർ വാട്ടറിനും ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. ഉപ്പുവെള്ളത്തിലൊക്കെ പോകുകയാണെങ്കിൽ സ്റ്റീലാ ചെയ്താൽ മതി. ഇനി നമ്മൾ സാധാരണ നമ്മുടെ പ്ലേറ്റായാലും ഉരുക്കാലൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആവശ്യം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അന്നേരം എണ്ണ ഓയിൽ ഒഴിച്ചിട്ടേക്ക്, അല്ല തുരുമ്പിക്കും, ഉപ്പുവെള്ളത്തിൽ മുങ്ങിയാൽ തുരുമ്പിക്കും. ഇപ്പം നമ്മുടെ അണ്ടർ വാട്ടർ സ്പിയർ ഗണ്ണാണെങ്കിൽ ഈ സിസ്റ്റം മതി. ഇതുപോലെ വെക്കുക, വലിച്ചതേ വെക്കുക, നമുക്ക് കൊണ്ടുവന്ന് നമുക്ക് അടിക്കാം, ഒരു കുഴപ്പമില്ല. മറ്റേ ഇതിനകത്തുണ്ടാക്കി ചതുരം ഫ്രെയിം ഉണ്ടാക്കി അതിനകത്ത് ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരാവശ്യവുമില്ല, ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി.
അതൊക്കെ പിന്നെ ഇത് തകിട് വളച്ച് തകിടിനകത്ത് ട്രിഗറും കാഞ്ചി പിടിച്ച് ഇടിച്ച് ലോക്ക് ചെയ്യുന്ന സിസ്റ്റം കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മുറുക്കുക. അതൊക്കെ നല്ല പണികളാണ്, ശരി പണികളാണ്. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം, കുഴപ്പമില്ല. പക്ഷേ ഇതിപ്പോൾ ഞാൻ റൗണ്ട് ഇരുമ്പ് മേടിച്ചിട്ടതാണ്. പക്ഷേ നമ്മളത് കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലേത്തേലിട്ട്, നമ്മൾ ഇരുമ്പിൻ്റെ ലേത്തേലിട്ട് വെട്ടിയെടുത്ത് സെൻറ്റർ കൊണ്ട് ഹോളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല വണ്ടിച്ചക്രം കറങ്ങുന്ന പോലെ കറങ്ങും. ഞാനിപ്പോൾ എല്ലാം നമ്മൾ കൈപ്പണിയില്ലേ, അതാണ് അപ്പം ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഇതിന് കുഴപ്പമൊന്നുമില്ല, ഈ രീതിയിലങ്ങ് പോയി ചെയ്താൽ ആവശ്യം കഴിയുമ്പോഴത്തേന് അണ്ടർ വാട്ടർ സ്പെയർ ഗണ്ണാണെങ്കിൽ ആവശ്യം കഴിയുമ്പോഴത്തേന് നമ്മൾ ഓയിൽ ഒഴിച്ചു, എണ്ണയോ ഓയിൽ എന്തെങ്കിലും ഒഴിച്ച് വെച്ചേക്ക്, ഇത്ര മാത്രം ഓർത്താൽ മതി, അല്ല തുരുമ്പിക്കും. അപ്പോൾ ഇത് ഞാൻ ലോ ലോ ലോഡ് ചെയ്യാൻ പോകും കേട്ടോ. വൺ ലെയറേ ഉള്ളൂ റബ്ബർ കണ്ടോ, ഇത്രേ ഉള്ളൂ. ഇത് ഞാൻ ഇതുകൊണ്ട് തെറ്റി കാണില്ല. ഞാൻ ഒത്തിരി ദൂരോട്ടൊന്നും അടിക്കുന്നില്ല, നല്ല ന്യായമായിട്ടുള്ള റേഞ്ചിലടിക്കും. അടിയോടെ അതിനടി വെള്ളം കിടന്നാ വെള്ളം തെറിച്ചണ്ട.
നല്ല പോക്കാ.
ആ നീ ഇവിടെ വന്നു, ഞാനത് എടുത്തോണ്ട് വരാം. അവിടെ
ചെളിയാണ് അവിടെ മുഴുവൻ, ചെളിയാണ് അവിടെ മുഴുവൻ.
ഏ അതെ അതെ ആ മണ്ണിലടിച്ചാൽ അതങ്ങ് കയറി. ഇത് നമ്മുടെ ഒരു സ്റ്റേ കമ്പിയാണ്. അതിന് വിഷയം ഇത് നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇത് വണ്ണക്കൂടുതലാണ്, വണ്ണക്കൂടുതലാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങളൊരു ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഇങ്ങനെ ലോക്ക് ചെയ്യുന്ന സിസ്റ്റത്തിൽ നമ്മൾ കമ്പി ഉണ്ടാക്കിയാൽ ഫൈവ് എം എമ്മിൻ്റെ കമ്പിയാണ് നിങ്ങളത് ഉപയോഗിക്കുന്നതെങ്കിൽ, ഗാഡിയൊക്കെ വെട്ടി നമ്മൾ റെഡിയാക്കി ഫൈവ് എമ്മിൻ്റെ കമ്പി ഉപയോഗിക്കുന്നതിന് ആ തെറ്റാലെ ഫൈവ് എം എം മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ക്യാമറാമാൻ നേരത്തെ അണ്ടർ വാട്ടർ സ്പീക്കർ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് അല്ലെങ്കിൽ അവരോട് ചോദിക്കും, ശരിയല്ലേ ഭായി? അപ്പം കാലിഞ്ച്, അതായത് ഉദാഹരണം സിക്സ് എം സെവൻ എം എമ്മിൻ്റെ കമ്പിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ സെവൻ എം എമ്മിൻ്റെ സെവൻ എം എമ്മിൻ്റെ കമ്പി ഉപയോഗിക്കത്തക്ക രീതിയിലാണ് തെറ്റാലിയുടെ ലോക്ക് ഉണ്ടാക്കിയിരുന്നത്. സെവൻ എം എം അതേ പറ്റത്തുള്ളൂ, എയ്റ്റ് എം പറ്റത്തില്ല, നയൻ എം പറ്റത്തില്ല, ഫോർ എം പറ്റത്തില്ല.
പറ്റുകേല, കയറുകേല.
പക്ഷേ ഈ തെറ്റാലെ പറ്റുന്ന കുഴപ്പം എന്നാന്ന് പറഞ്ഞാൽ പറ്റുന്നത് ഇതൊരു ഫോർ എം എമ്മിൻ്റെയാണ്, ഇത് സിക്സ് എം എമ്മിൻ്റെ, രണ്ടും അതേ പറ്റും. അതങ്ങനെ പറ്റുന്നു അല്ലേ? അത് നമ്മുടെ പണിയുടെ സീക്രട്ടാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഫോർ എം എം കമ്പിയാണേ. ഇത് വേണം ലോക്ക്, ഒരു കുഴപ്പമില്ല, സംഗതി അവിടെ നിൽക്കും. ഇത് സിക്സ് എം എം ആണ്, അതും പറ്റി. രണ്ടു ഇരുന്നു, ഏത് കൊണ്ടിരുന്നു കണ്ട, അതാ അതാണ് അവൻ്റെ സംഭവം. അപ്പോൾ ഞാൻ ഇതുകൊണ്ടൊന്ന് തെറ്റി കാണിച്ചു തരാം.
ആ കുഴിക്കകത്ത് തന്നെ അടിക്കുക.
ഉം.
അതാ മണ്ണിൽ കൂടെ കയറി അങ്ങാപ്പുറം കയറി കുത്തി. മണ്ണിൽ കയറി കഴിഞ്ഞാൽ അടി മണ്ണിനടി കൂടെ ഇറങ്ങിപ്പോയി.
ഉം. അവിടെ മുഴുവൻ മറ്റേ മെറ്റിൽ കല്ല് കിടപ്പുണ്ട് അവിടെ കേട്ടോ.
അത് പോസ് വെച്ചിരിക്കണോ?
കല്ലെ കൊണ്ട് തെന്നി പോവാ അത്. അല്ല അല്ല, എവിടെയാ മെറ്റിലിറക്കിയിരിക്കുന്ന? അതിനടി മെറ്റിൽ കിടപ്പുണ്ട്. ആ അടിക്കുമ്പോൾ ആ സൂക്ഷിക്കണത്.
അതാ അത് ഇതേ കൊണ്ട് സ്പ്ലിറ്റ് ചെയ്ത് പോയത്.
എന്നറിയാം, അത് അങ്ങോട്ട് തെറിച്ച് പോകും.
അല്ല, ഞാൻ അത് ഞാൻ കറക്റ്റ് നോക്കിയിട്ട് തന്നെ അമ്പുണ്ട്.
ആ മുന പോയിട്ടുണ്ടോ നോക്കി.
പിന്നെ ഇത് കണ്ടില്ലേ, മൊന കണ്ടോ, ചെണ്ട പോലെ സ്പ്ലിറ്റ് ചെയ്ത് പോയി.
ആ അതാ പറഞ്ഞ, ആ മെറ്റിലുണ്ട്, ആ മെറ്റിലെ കൊണ്ട് തെന്നി പോകും.
കല്ലെ കൊണ്ട് അത് അടി അവിടെ ഈ ഞാൻ കൂടുതൽ തെറ്റിക്കാണിക്കുന്ന ഒരു സ്ഥലമാണ് വീട്.
ആ എന്നാ പറയാ. ഉം.
ഞാൻ കൂടുതൽ തെറ്റിക്കാണിക്കുന്ന അതുവഴി ഞങ്ങൾ പണ്ട് ഈ ഇതൊക്കെ ഇട്ട് ചെയ്യുന്ന മേളിൽ റോളർ റോഡ് റോളർ കയറി ഒരു ലിമിറ്റിനപ്പുറത്ത് അടിയിലൊക്കെ ഒത്തിരി കല്ലൊക്കെ ഉണ്ട്. അവിടെ മണ്ണുകൂനൊക്കെ തെറ്റി ഇത് അങ്ങ് അകത്ത് കയറും, പിന്നെ മാന്തണ്ടി വരും.
ഉം.
ഇപ്പോൾ ഇതിൻ്റെ മോനെ പോയി കണ്ടോ, ഇത് വളഞ്ഞ കണ്ടോ. അത് ഞാൻ നോക്കിയെടുത്ത് കൊണ്ടിട്ട് കല്ലെ കൊണ്ടിട്ട് ഇവൻ വേറെ വഴിക്ക് പോയത്. അതാ ഞാൻ തടി ചെന്ന് കയറി ഒന്നുകൂടെ തെറ്റി കാണിക്കാം ഇതുകൊണ്ട്. അപ്പോൾ ഏത് സാധനം വേണമെങ്കിലും വെക്കാം. ഇത് ഒരു കാര്യം ഞാൻ പറയാം, ഇതിനൊരു സ്വല്പം നീളക്കുറവിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. ഇൻഷാല്ല നീളം നല്ലത് മാച്ചാത്തു ഈ തെറ്റായിരിക്കും. ഇതൊക്കെ വെച്ച് അടിച്ചാൽ കറക്റ്റായിരിക്കും. അല്ലെങ്കിൽ റബ്ബറിൻ്റെ ടെമ്പറിനകത്ത് നമ്മൾ വ്യത്യാസമൊക്കെ വരും. ഏഹ് നീളക്കുറവിൻ്റെ ഇരുന്നുണ്ട്. അടി റീല് വെച്ചടിച്ചാൽ നല്ല പക്ക ആക്രോശമായിരിക്കും, ഒരു കുഴപ്പമില്ല. ആ മണ്ണിനകത്ത് അടിക്കുക,
ഉം. ഉം.
പക്ഷെ അകത്ത് കയറി പോവില്ല. സാധനം കറക്റ്റ് നോക്കരുത്, മണ്ണിനകത്ത് പോയി കാണാവോ?
ഉം. പിന്നെ
അതിനകത്ത് കയറി പോകുന്നു.
നിങ്ങളുടെ ആ ആ ഭാഗത്താണ് കയറിയേക്കണേ. അങ്ങോട്ട് കയറി പോകും, കയറി പോകും.
ഓക്കെ, അത് എഴുതി തരണോ?
മതി.
അപ്പോൾ പിന്നെ മണ്ണിനകത്തിട്ട് കഴിഞ്ഞാൽ അങ്ങ് കയറിപ്പോ. അതാ ഞാൻ മണ്ണിനകത്ത് ഇട്ടാൽ നമ്മളീ ഇതിപ്പോൾ നമ്മൾ ഇത് സാധാരണ ഇത്തിരി അമ്പുകളൊക്കെ സാധനം പൊങ്ങി നിൽക്കുന്ന മീൻ അടിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഈ അടിച്ചാൽ കറക്റ്റ് അടിയാ. റീൽ കൂടെ വെച്ച് അടിച്ചാൽ ഒറ്റ അടി അടിക്കത്തില്ല, കറക്റ്റ് അടിയായി. അടി നിൽക്കുന്ന മീൻ തരണമെന്നുണ്ടെങ്കിൽ നീളം കൂട്ടി നീളം കൂട്ടി എന്ന് പറഞ്ഞാൽ തെറ്റാതെ തന്നെ നീളം വേണം അമ്പിന്. എന്നാലും ഒരു നാലടി താഴ്ചയോട്ടൊക്കെ പിടിക്കത്തുള്ളൂ.
തെറ്റാലിയുടെ ഒരു ഒരു ഇത്ര നീളത്തിലും വേണം അമ്പിന്. ഇത്ര നീളത്തിലും ഉണ്ടെങ്കിലേ ഉള്ളൂ അടിയിലോട്ടൊക്കെ പിടിക്കത്തുള്ളൂ. ഒരു നാലടി അഞ്ചടിയൊക്കെ താഴെ ഇരിക്കുന്ന അടി നിൽക്കുന്ന മീനെ തെറ്റണമെങ്കിൽ അമ്പിന് നീളമാണ്, നല്ല നീളം, ഒരു നീളമാണ്. അന്നേരം ലോങ് റേഞ്ച് കിട്ടത്തില്ല, റേഞ്ച് പോകത്തില്ല. ഇപ്പോഴത്തെ കണ്ടീഷൻ തെറ്റാനാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മീറ്റർ ദൂരെ നിൽക്കുന്ന മീനെ നമുക്ക് റീൽ സെറ്റ് ചെയ്ത് അല്ലെ പൈപ്പ് സെറ്റ് ചെയ്ത് അടിച്ചാൽ കറക്റ്റ് അടിയാ, ഒന്നും നോക്കണ്ട, കറക്റ്റായി. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കണക്ക് പിന്നെ റൗണ്ടിന് ട്യൂബോ അതല്ലെങ്കിൽ നമ്മുടെ ഈ യൂറിൻ ട്യൂബില്ലേ, യൂറിൻ ട്യൂബൊക്കെ മേടിച്ചാൽ ഇതുപോലെ കെട്ടിയാൽ മതി. മടക്കിയിട്ട് കെട്ടിച്ച് അടിച്ചു കഴിഞ്ഞാൽ യൂറിൻ ട്യൂബ് അങ്ങ് ഒതുങ്ങി കിടന്നു. അതല്ലെങ്കിൽ നമ്മുടെ സാധാരണ നമുക്ക് കിട്ടുന്ന ട്യൂബായിട്ടുള്ള റബ്ബറുകൾ മേടിച്ച് ഇതുപോലെ കെട്ടിയാൽ മതി. തുമ്പ് മടക്കി കെട്ടിയാൽ മതി. മടക്കി കെട്ടി കഴിഞ്ഞാൽ മതി. പിന്നെ ഇത് ഈ സാധനം കണ്ടോ, ഇത് ചെരിച്ചിട്ടാൽ ഇവിടെ ഹോൾ ഇട്ട് കഴിഞ്ഞാൽ വെട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചരട് കെട്ടിക്കൊണ്ട് ട്യൂബ് ഉപയോഗിക്കാം. തായ്ലൻഡുകാരുടെ സിസ്റ്റത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇതുപോലെ ഇരിക്കും. നോക്കി, ഇത് കണ്ടോ, ഇത് ഇതാ കാണാമോ?
താത്തി താത്തി പിടിച്ചാൽ ഇങ്ങോട്ട് താത്തി.
കാണിക്കാം കാണിക്കാം കാണിക്കാം. ഇതുപോലെ കണ്ടോ, ഇപ്പോൾ ചരട് കെട്ടിട്ട് റബ്ബർ ചരട് ഇങ്ങോട്ട് കയറ്റിയിടുക, ഇങ്ങോട്ട് വലിച്ചു വെക്കുക, അത് കടന്നു ഇതേ കടന്നു പോകും. ഇതിനകത്ത് ഞാൻ തടി അടിച്ച് കയറ്റിയിട്ടുണ്ട്, കാരണം ഇരുമ്പെ കൊണ്ട് ചരട് മുറിയത്തില്ല. അങ്ങനെ നമുക്ക് ചെയ്യണേ ചെയ്യാം. ഇത് ഇതാ ചെയ്യാം. ഈ സിസ്റ്റം തന്നെ ഇതിലും ചെയ്യാം. അപ്പം നമുക്ക് മറ്റേ നമ്മുടെ ഇതിടാൻ പറ്റും. ഇത് കണ്ടോ, ഇത് നേരെ തിരിച്ചാൽ മതി. തിരിച്ചിട്ടാൽ തിരിച്ചിട്ട് ഇവിടെ അതുപോലെ ചെയ്ത് കൊടുക്കണം. ഇവിടെ ഇവിടെ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് തുളയ്ക്കണം. തുളച്ചു ഇവിടുന്ന് വെട്ടി കൊടുത്താൽ മതി. ആ ചരടിൻ്റെ വണ്ണം കണക്കാക്കിക്കൊണ്ട് ആലോചിച്ച് ചെയ്താൽ ശരിയാക്കി എടുക്കും. അത്തിരി ട്യൂബ് കിട്ടുവാണെങ്കിൽ നമുക്ക് അത് വിധം ചെയ്യാം എന്ന് ഞാൻ പറയുക. ഇനി ഒന്നും അല്ലാന്നുണ്ടെങ്കിൽ ഇതായിട്ട് മടക്കി കിട്ടിയാൽ മതി. ഇതുപോലെ തന്നെ മടക്കി കിട്ടിയാൽ ഒന്നും ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ നേരെ ഇതുപോലെ തന്നെ തുമ്പ് മടക്കി വെച്ച് റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി വെച്ച് അവിടെ ഇരുന്നു. അപ്പോൾ ഇതിനെക്കാളും കുറച്ചൊരു വൃത്തിയായിട്ട് കിടന്നു. ഞാൻ പറഞ്ഞ ഒരാൾ പറഞ്ഞത് ഈ തുണി കെട്ടിയിട്ടിരിക്കുന്നതൊക്കെ തെറ്റാലിയൊക്കെ കൊള്ളാം, പക്ഷേ റബ്ബർ കൊണ്ട് പോയെന്ന്. റബ്ബർ തന്നെ, പക്ഷേ അത് ഈ ഇത്തിരി ലോക്കൽ റബ്ബറാണ്. ഞാൻ പുള്ളിക്ക് മറുപടി എഴുതി വിട്ടായിരുന്നു. അത്
അല്ല, ഈ റബ്ബർ അങ്ങനെ ഹോളുള്ള ഇതല്ല, ഇതിൻ്റെ തുള വലുതല്ല, അങ്ങനെ കെട്ടാനേ പറ്റുള്ളൂ, മടക്കി കെട്ടാനല്ലേ പറ്റുള്ളൂ.
ആ ഇതിങ്ങനെ കെട്ടാനേ പറ്റും. ആ ഇത് ലോക്കൽ ബാൻഡാണ്, ഇതിങ്ങനെ കെട്ടാനേ പറ്റത്തുള്ളൂ. ലോക്കൽ ബാൻഡായത്. മറ്റേ ട്യൂബ് ഇടുവാണ്, മറ്റേ ട്യൂബ്
ലോക്കൽ ബാൻഡ് അല്ല, ഇപ്പം നമ്മൾ മറ്റേ ഓൺലൈനിൽ ഫ്ലാറ്റ് റബ്ബർ മേടിക്കാൻ കിട്ടും, അതുപോലെ മടക്കിയേ കെട്ടാൻ പറ്റുള്ളൂ.
ആ അതൊക്കെ മടക്കി കെട്ടാൻ പറ്റത്തുള്ളൂ.
അല്ല എന്നാ ചെയ്യും?
ആ മറ്റേ രീതിയിൽ ചരടിട്ട് തായ്ലൻഡുകാർ കെട്ടുന്ന രീതി നമ്മൾ കെട്ടുവാണെന്നുണ്ടെങ്കിൽ അതുപോലെ ഞാൻ ഈ പറഞ്ഞ രീതി മറിച്ചിട്ട് ചെയ്ത് മറിച്ചിട്ട് തുളയിട്ട് ആ രീതി ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് എടുക്കും. അങ്ങനെ ഞാൻ ചെയ്ത് പറഞ്ഞാൽ അകത്തിരിപ്പുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ട്യൂബ് ഇടുക. ആ ട്യൂബ് എൻ്റെ നേരത്തെ ട്യൂബ് ഉണ്ടായിരുന്നു, ട്യൂബ് റബ്ബർ ഉണ്ടായിരുന്നു. ഇപ്പോൾ ട്യൂബ് റബ്ബർ കിട്ടുന്നില്ല. അത് നമ്മളോട് പറഞ്ഞ് എൻ്റെ സുഹൃത്താണ്. പക്ഷേ പതിനായിരം രൂപക്കെങ്കിലും പതിനായിരം രൂപയുടെയെങ്കിലും സാധനത്തിന് ഓർഡർ വന്നാലേ നമ്മൾ ചെയ്യുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോൾ തന്നെ പുള്ളി പറഞ്ഞു അതൊക്കെ വലിയ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. നമ്മൾ പിന്നെ എന്തിനാ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത്, അത് കാരണം ഞാൻ നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നമുക്കതുകൊണ്ട് ഇവിടെ പ്രയോജനമില്ല. വേറൊരു ആവശ്യത്തിന് റബ്ബർ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ടാണ്. മറ്റേ ഈ റബ്ബർ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ സർവ്വസാധാരണ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് അവരത് അടിക്കുന്നത്. അത് എപ്പോൾ ചെന്നാലും കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ആർക്കെങ്കിലും ഇങ്ങനെ സാധനം ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
നമുക്ക്. പക്ഷെ നമ്മൾ സാധാരണ കൊടുക്കുന്നത് നമ്മുടെ തോക്ക് തെറ്റാലിയാണെന്നുണ്ടല്ലോ, ഞാൻ പറഞ്ഞത് തോക്ക് തെറ്റാലിയാണെങ്കിൽ പൊങ്ങി നിൽക്കുന്ന മീനെ അടിക്കുക, താന്ന് നിൽക്കുന്ന മീനെ അടിക്കുക, അമ്പ് മാറ്റണ്ട, ഒന്നും മാറ്റണ്ട, ആ ഒറ്റ അമ്പ് വെച്ച് അടിച്ചാൽ മതി. പിന്നെ നല്ല ടെമ്പറുള്ള കമ്പി, നല്ല സ്റ്റേ കമ്പി, ടെമ്പറുള്ള കമ്പിയാണ് കിട്ടുന്നുണ്ടെങ്കിൽ ആ കമ്പി ഒന്ന് ടെമ്പർ ചെയ്തിട്ട് നമ്മൾ മറ്റേ സ്റ്റിക്കിൻ്റെ കഴുന്ന് വെക്കുകയല്ല, നമ്മുടെ അടക്കാപ്പാരി ഉരുട്ടി വെച്ചിരിക്കുന്നത് ആ സ്ഥാനത്ത് മറ്റേ കമ്പി വെച്ച് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദൂരെ നിൽക്കുന്ന താഴെ നിൽക്കുന്ന എന്നാ വേണം അടിക്കുകയും ചെയ്യാം. പക്ഷേ അത്തിരി കമ്പി കിട്ടാനാണ് പാട്. എനിക്ക് ഒരെണ്ണം കിട്ടിയത് എൻ്റെ തെറ്റാലി ഇരിപ്പുണ്ട്. എന്നോട് പറഞ്ഞു ചോദിച്ചു, ചേട്ടൻ അത് ഉപയോഗിക്കുന്നുണ്ടല്ലോ. അത് എനിക്ക് സ്റ്റേ കമ്പി കൂട്ടുകാരൻ കൊണ്ടുവന്ന കുത്തുകമ്പി ഉണ്ടാക്കണം, അതായത് നീളം കൊണ്ട് ഞാൻ ശകലം മുറിച്ചെടുത്താ അങ്ങനെ കിട്ടിയതാണ്. ഓക്കെ, അപ്പം സ്റ്റേ കമ്പി അങ്ങനെ കമ്പി ആരെങ്കിലും നിങ്ങളുടെ കസ്റ്റഡിയിൽ ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ ഞാൻ ചെയ്തു തരാം. ഇപ്പം എൻ്റെ തെറ്റാലിയാണ് നിങ്ങൾ മേടിച്ചുകൊണ്ട് പോയിരിക്കുന്നതെങ്കിൽ നിങ്ങൾ തെറ്റാലി കൊണ്ടുവരണമെന്നില്ല, കമ്പി കൂടെ കൊണ്ടുവന്നാൽ ഞാൻ ചെയ്തു തരാം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് തെറ്റാലിയുടെ ആളെ എനിക്ക് കണക്ക് എനിക്കറിയാം, ഞാൻ ഉണ്ടാക്കുന്ന തെറ്റാലിയുടെ പ്രത്യേകിച്ച് തെറ്റാലി കൊണ്ടുവരേണ്ട കാര്യമില്ല. കിട്ടുവാണെങ്കിൽ സ്റ്റേ കമ്പി കിട്ടുവാണെന്നല്ല. അപ്പം ഞാനിതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം ചെയ്ത്. ഇതൊക്കെ ഒന്ന് ഇതൊക്കെ നമ്മുടെ രണ്ട് ഇത്തിരി രണ്ട് പീസ്, ഇത് മൂന്നെണ്ണം ഓൾറെഡി നമ്മുടെ സ്റ്റോക്കാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. സാധനം റെഡിയാക്കി തരാം, കൊറിയർ അയക്കണേ കൊറിയർ അയച്ചു തരാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. വീഡിയോ ഇവിടെ നിർത്തുവാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീഡിയോ കാണാം. പലരും ചോദിക്കുന്നുണ്ട്, ഇപ്പം കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റ് എന്നുണ്ടായിരുന്നു, ചേട്ടാ തെറ്റാൻ പോകുന്ന മീൻ പിടിക്കുന്ന വീഡിയോ ഇടൂ എന്നുണ്ടായിരുന്നു. അപ്പം അതിനുള്ളൊരു സാഹചര്യമല്ല ഇവിടെ. ഞാൻ എല്ലാ വീഡിയോയും പറയുമ്പോൾ എല്ലാവർക്കും ബോറടിക്കും ചിലപ്പോൾ. പക്ഷേ ഇവിടെ ഇപ്പം അങ്ങനെ ഒരു സാഹചര്യമല്ല, മീൻ പിടിക്കാൻ പോകുന്ന സെറ്റപ്പല്ല. പക്ഷേ ഒരു മാസം കൂടെ കഴിയുമ്പോഴത്തേന് ഏകദേശം വെള്ളം തെളിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ വേറൊരു പരിപാടിയൊക്കെ കൂട്ടി കിട്ടുന്നുണ്ട്. ഏതായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഞാനിപ്പോൾ വീഡിയോ നിർത്തുവാണ്. നന്ദി, നമസ്കാരം. ഓക്കെ.